കൊല്ലപ്പള്ളി ജനകീയ സമിതി അഖില കേരള വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. മാർച്ച് 16 മുതൽ 23 വരെ കൊല്ലപ്പള്ളി പഞ്ചായത്ത് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ 10 പുരുഷ വനിതാ ടീമുകൾ പങ്കെടുക്കും. വോളിബോളിനെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ജനഹൃദയങ്ങളിൽ തിരികെ എത്തിക്കുക എന്ന ചിന്തയോടെയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റ് നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ വോളിബോളിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന പാലായും പാലായ പരിസര പ്രദേശങ്ങളും ഇന്ന് വോളിബോൾ ഒരിടത്തുമില്ലാത്തൊരു സംവിധാനത്തിലേക്ക് പോയിക്കില്ല. കടനാട് പഞ്ചായത്ത് 2018-20 വർഷത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ പഞ്ചായത്തിൻ്റെ തന്നെ കൊല്ലപ്പള്ളിയിലുള്ള സ്റ്റേഡിയം നവീകരിക്കുകയും ഗാലറി ഉൾപ്പെടെ ചെയ്യുകയും ഞാൻ ചെയ്യുകയുണ്ടായി. പിന്നീട് ഈ കഴിഞ്ഞ വർഷം നമ്മളത് ഫ്ലഡ്ലിറ്റ് ആക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറ, നമുക്കറിയാം, മയക്കുമരുന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ മയക്കുമരുന്നിൻ്റെ ആ ആസക്തി അതിലേക്ക് വരാതെ വൈകുന്നേരങ്ങളിൽ ഒരു വ്യായാമം എന്ന നിലയിലും എല്ലാവരും ഒത്തുകൂടൽ എന്ന നിലയിലും ഒരു സംവിധാനം ചെയ്യുന്നതിനും ഒക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
വിജയികൾക്ക് ഒന്നാം സമ്മാനമായി 25,001 രൂപ ക്യാഷ് അവാർഡും മോഡൂർ ദേവസ്യ ത്രേസ്യാമ്മ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനമായി വെള്ളിയാങ്കണ്ടം പാപ്പൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും 20,001 രൂപ ക്യാഷ് അവാർഡ് നൽകും. 16-ന് വൈകുന്നേരം 6:30-ന് മാണി സി കാപ്പൻ MLA മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരിയും വാർഡ് മെമ്പറുമായ ജേസൺ പുത്തൻകണ്ടം അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി മുഖ്യ പ്രഭാഷണം നടത്തും. ജില്ലാ volleyball technical committee chairman Kuriakose Joseph മുഖ്യ അതിഥിയും മേലുകാവ് CI MD Abhilash വിശിഷ്ട അതിഥിയുമായിരിക്കും. ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരി ഷിജു കടുതോടിൽ ആമുഖ പ്രസംഗം നടത്തും. ജില്ലാ പഞ്ചായത്ത് member Rajesh Valiplakkal, panchayat vice president VG Soman, Usha Raju തുടങ്ങി ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും വിവിധ സംഘടനാ ഭാരവാഹികളും tournament committee general convener Samkumar Kollappallil, chairman Shaji Kandamattathil, treasurer Augustine Puliyamparambil, programme convener Sibi Azhakanparambil, KC Thankachan Kunnumpuram, Prashanth Narayanan, Justin Puliyaparambil, media കൺവീനർമാരായ രതീഷ് കിഴക്കേപ്പറമ്പിൽ, ബിനു വള്ളംപുരയിടം തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താസമ്മേളനത്തിൽ ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരികളായ Jason Puthenkandam, Shiju Paul, general convener Samkumar Kollappally, media കോർഡിനേറ്റർമാരായ ബിനു വള്ളംപുരയിടം, രതീഷ് കിഴക്കേപ്പറമ്പിൽ, വൈസ് ചെയർമാൻമാരായ സിബി അഴകൻപറമ്പിൽ, സണ്ണി തറപ്പൽ, Augustine Baby, Justin Puliyanparambil, KT Babu, Shibu Joseph, Josekutty Puliyanparambil, Manoj Kavungumattathil തുടങ്ങിയവർ പങ്കെടുത്തു.